പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് ഫ്രൂട്ട്സിനാണ് രക്തം ശുദ്ധീകരിക്കാൻ കഴിവുള്ളത്? ഉത്തരം ബ്ലൂബെറി. ഏതു പാനീയമാണ് വായനാറ്റം കുറയാൻ കുടിക്കേണ്ടത്? ഉത്തരം കോഫി. ഏത് സുഗന്ധവ്യഞ്ജനമാണ് ഒച്ചയടപ്പിന് ഏറെ ഫലപ്രദമായത്? ഉത്തരം ജീരകം. ദിവസവും കുക്കറിൽ ചോറ് വേവിച്ച് കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ക്യാൻസർ. ഏത് നട്ട്സാണ് ഓർമ്മക്കുറവിന് ഏറെ ഫലപ്രദമായത്? ഉത്തരം ബദാം. ഏത് പാനീയമാണ് വിശപ്പ് കുറയ്ക്കുന്നത്? ഉത്തരം കട്ടൻ ചായ. ഏത് ജീവിക്കാണ് കണ്ണുകൾ ഇല്ലാത്തത്? ഉത്തരം മണ്ണിര. വിശപ്പ് പെട്ടെന്ന് മാറുന്നത് ഏത് പഴം കഴിച്ചാലാണ്? ഉത്തരം നേന്ത്രപ്പഴം. മത്തിയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് എന്ത്? ഉത്തരം ഇരുമ്പ്. ഉലുവ വെള്ളം കുടിക്കുന്നത് ഏത് രോഗത്തിനാണ് ഉത്തമം? ഉത്തരം ഷുഗർ. ഏതു നിറത്തിലുള്ള കാബേജിലാണ് കൂടുതൽ വിറ്റാമിൻ അടങ്ങിയിട്ടുള്ളത്? ഉത്തരം പർപ്പിൾ.
ദിവസവും പാൽ കുടിക്കുന്നവർക്ക് ശരീരത്തിൽ ലഭിക്കുന്ന ഗുണം എന്ത്? ഉത്തരം ഓർമ്മശക്തി. തൈറോയിഡ് രോഗികൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷ്യവസ്തു എന്ത്? ഉത്തരം റാഗി. പൊട്ടാറ്റോ ചിപ്സ് അധികമായി കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ഹാർട്ട് അറ്റാക്ക്. ഇടതുഭാഗത്തേക്ക് കിടന്നാൽ ഏത് അവയവത്തിൻ്റെ പ്രവർത്തനത്തിനാണ് തടസ്സമുണ്ടാവുന്നത്? ഉത്തരം ഹൃദയം. ഏത് ഭക്ഷ്യവസ്തു വെറും വയറ്റിൽ കഴിച്ചാലാണ് ബി പി കുറയുന്നത്? ഉത്തരം തൈര്. പഴത്തിൻ്റെ കൂടെ ഏതു പാനീയം കുടിച്ചാലാണ് അസിഡിറ്റി ഉണ്ടാകുന്നത്? ഉത്തരം വെള്ളം. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ഫലപ്രദമായ എണ്ണ? ഉത്തരം കടുകെണ്ണ. ഏത് സുഗന്ധവ്യഞ്ജനത്തിലാണ് ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ളത്? ഉത്തരം മഞ്ഞൾ. ആമവാതം ഉള്ളവർക്ക് അത് സുഖപ്പെടാൻ ഏറെ ഫലപ്രദമായ ഔഷധം? ഉത്തരം തഴുതാമ. ജലദോഷം, പനി തുടങ്ങിയവയെ പ്രതിരോധിക്കാൻ ഫലപ്രദമായ സസ്യം ഏത്? ഉത്തരം തുളസിയില. ഏത് ജീവിക്കാണ് ഇണ ചേരുമ്പോൾ ഏറ്റവും കൂടുതൽ വേദന അനുഭവപ്പെടുന്നത്? ഉത്തരം മൂട്ട. ഏതു നിറമാണ് മഴവില്ലിൻ്റെ ഏറ്റവും താഴെ കാണുന്നത്? ഉത്തരം വയലറ്റ്. സ്ത്രീകളുടെ യോനി ചെറുതാകുന്നത് എപ്പോഴാണ്?
ഉത്തരം സെക്സ് ചെയ്യാതിരുന്നാൽ. ഏത് മൃഗത്തിൻ്റെ ഹൃദയമാണ് മനുഷ്യന് വിജയകരമായി മാറ്റിവെച്ചിട്ടുള്ളത്? ഉത്തരം പന്നി. ശരീരത്തിൽ ക്ഷീണം കൂടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തെല്ലാം? ഉത്തരം രക്തക്കുറവ്, ഷുഗർ, തൈറോയിഡ്, ഹാർട്ട് സംബന്ധമായ രോഗങ്ങൾ. യൂറിക് ആസിഡ് കൂടാൻ കാരണമാകുന്ന ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം ചീര, ഗ്രീൻ പീസ്, കൂൺ, കോളിഫ്ലവർ, മട്ടൻ, പോർക്ക്, ബീഫ്. നെഞ്ചെരിച്ചിൽ, പുളിച്ചു തികട്ടൽ എന്നിവയ്ക്ക് ഫലപ്രദമായത് എന്ത്? ഉത്തരം കറിവേപ്പില ചതച്ച് കഴിക്കുക. ഇളനീർ കുടിച്ചാൽ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം ശരീരത്തിൽ പ്രതിരോധശേഷി വർദ്ധിക്കും. രാവിലെ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാം? ഉത്തരം രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുക, വ്യായാമം ശീലമാക്കുക. പതിവായി മലബന്ധ പ്രശ്നം ഉള്ളവർ രാവിലെ ചെയ്യേണ്ടത് എന്ത്? ഉത്തരം വെറും വയറ്റിൽ വെള്ളം കുടിക്കുക. ഏത് രോഗത്തിനാണ് അയമോദക വെള്ളം ഏറെ ഫലപ്രദമായത്? ഉത്തരം യൂറിക് ആസിഡ്. ഏത് വസ്തു ദിവസവും ശ്വസിച്ചാലാണ് ക്യാൻസർ സാധ്യത കൂടുന്നത്? ഉത്തരം കൊതുകുതിരി. ഏത് ഭക്ഷ്യവസ്തുവാണ് ദീർഘായുസ്സിനു വേണ്ടി ആദ്യം ഒഴിവാക്കേണ്ടത്? ഉത്തരം പഞ്ചസാര. സ്ത്രീകൾക്ക് കാമസുഖം ഇരട്ടിയാകാൻ പുരുഷൻ ചെയ്തു കൊടുക്കേണ്ടത്? ഉത്തരം യോനിയിൽ നാവിടൽ.